ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് നമ്മളൊരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏട്ടൻ വന്ന് ഇവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അറിയാമല്ലോ, കുഞ്ഞിപ്പാറ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അതിന് എൻ്റെ ഇവിടെ കൂടെ ഇപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ട് ഏട്ടൻ അടുത്ത മാസം വരേണ്ട ലീവ് ഈ മാസം വന്നതാണ് കേട്ടോ. ചോദിച്ചിട്ട് എമർജൻസി ലീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ പെൻഡിങ് വന്നിട്ടുണ്ടായിരുന്ന ഒരു നേർച്ചയുണ്ട്. അപ്പോൾ അതങ്ങ് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ മാലയൊക്കെ ഇട്ടു. നമ്മൾ പളനിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് പളനി ആയിരുന്നു. അപ്പോൾ പോവാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയി. രാവിലെ പോയി മാലയിട്ടത്. എന്നിട്ട് ഊരൊക്കെ ചുറ്റി. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ. നമ്മുടെ ഇവിടെ നല്ല ആലപ്പുഴയിൽ ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ കയ്യേലെന്തോ ആണ് ഇടുന്നത് കേട്ടോ. മാല ഇടാറില്ല ചിലരൊന്നും. അപ്പം ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും രാവിലെ പ്രിപ്പയർ ചെയ്തു. പിന്നെ മെഡിസിൻസും കാര്യങ്ങളും എല്ലാം എടുത്തു. അങ്ങനെ അത് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. രാവിലെ ഒരു 6:30 7 മണി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കുട്ടിയും ഞാനും ഏട്ടനും മോളും മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ നമ്മൾ മാത്രമായിട്ടൊരു ട്രിപ്പ്, അതും ഇത്രയും ലോങ് ആയിട്ടുള്ള ട്രിപ്പ് സെൽഫ് ഡ്രൈവിൽ പോകാൻ പോണത്. അപ്പോൾ എന്നോട് ഞാൻ ചോദിക്കുകയും ചെയ്തത്, എനിക്ക് ഡ്രൈവിങ് അറിയാമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായേനായിരുന്നു. പക്ഷേ എനിക്ക് കാർ ഓടിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ പഠിക്കണം. കാരണം ഏട്ടൻ എനിക്കിങ്ങനെ മസിൽ കയറുന്നു എന്നിടയ്ക്ക് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മളല്ലാണ്ട് വേറെ ആരാണ് അല്ലേ പോവുക. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ കോട്ടയത്തെത്തി. ഇവിടെ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രമാണ്, അറിയാമായിരിക്കുമല്ലോ. ഇവിടുത്തെ പകൽപൂരൊക്കെ പ്രശസ്തമാണ്. ഇവിടെ വന്നപ്പോൾ ഈ മുംബൈയിലൊക്കെ കാണുന്ന പോലെ നിറച്ച് പ്രാവും കൂട്ടങ്ങൾ കേട്ടോ. അപ്പോൾ കയറാൻ പറ്റിയില്ല. നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നേർച്ചയിട്ടിട്ട് പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഗണപതി കോവിൽ വന്നിട്ട് നമ്മൾ നേർച്ചയിട്ടു. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് പോരുവാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്നൊക്കെ പോകുമ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൽ കയറിയിട്ടല്ലേ വരിക. അതുപോലെ ഇതിൻ്റെ വാതിക്കൽ കൂടെയാണ് പോയത്. അപ്പോൾ നമ്മൾ ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് നേരെ വന്നത്, ഇതുവരെ ഞാൻ ഏറ്റുമാനൂർ അമ്പലത്തിൽ, I mean എനിക്ക് ഓർമ്മ വന്നത് പിന്നെ പോയിട്ടില്ല. ചെറുപ്പത്തിൽ എപ്പോഴോ പോയിട്ടുണ്ട്. അതിനെനിക്ക് അമ്പലം പോലും എനിക്ക് ഓർമ്മയില്ല. പോയിട്ടുണ്ടെന്നറിയാം, ഏറ്റുമാനൂരാണെന്നും അറിയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പോണ വഴിയാണ് ഏറ്റുമാനൂർ ടച്ച് ചെയ്താൽ പോവുക. അപ്പോൾ അവിടെയും ഒന്ന് ഇറങ്ങി തൊഴാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലായിടവും മഹാദേവനല്ലേ. അപ്പോൾ ഇവിടുത്തെ മഹാദേവനെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ അകത്ത് കയറി കണ്ടു. നമ്മൾ ചെല്ലുന്നതിന് തൊട്ട് മുന്നേ ചിലവരെ ഇറക്കാൻ പോണതേ ഉള്ളായിരുന്നു. നമ്മൾ കറക്റ്റ് വലത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പൂജയുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇറക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ടൈമിംഗ് ആയിരുന്നു, എന്തായാലും ലാഗിങ് ഒന്നും വന്നില്ല. അങ്ങനെ ദേ ഇവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കയറി കിടക്കാൻ നല്ല രസമാണ്, നല്ല ഭംഗിയുള്ളൊരു അമ്പലം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് രാവിലെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചപ്പാത്തി ഇവിടെ ഗാനാക്കേലിയെ ആരംഭിച്ചിട്ടുണ്ട് പിള്ളേർ. നല്ല വിശപ്പുണ്ട്. പിന്നെ ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ ഇറങ്ങി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കാനിടയ്ക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇവരെ രണ്ടുപേരെ മാനേജ് ചെയ്യാനായിട്ട്. ഇത് ആണെങ്കിൽ ഇപ്പോൾ കുരുത്തക്കേടിൻ്റെ കൂടാണ് കേട്ടോ. ഇവള് തലയിൽ സുന്ദരി കോതയായിട്ടാണ് കേട്ടോ. ഞങ്ങളൊരു കുത്തപ്പിനാർ തന്നെ പണി വെച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുടി ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവില്ലല്ലോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ചോറ്റാനിക്കരയിൽ പോകുന്നുണ്ട്. കാരണം നമ്മൾ കുഞ്ഞിപ്പാറിന് 6 മന്തിൽ നമ്മൾ പളനിക്ക് പോയ സമയത്ത് ചോറ്റാനിക്കരയിൽ നമുക്ക് കയറാൻ പറ്റിയില്ല. അതൊരു പെൻഡിങ് ആയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ചോറ്റാനിക്കരയിലോട്ടാണ് നമ്മൾ പിന്നെ പോകുന്നത്. എറണാകുളം അങ്ങനെ ടച്ച് ചെയ്താട്ടോ പിന്നെ അങ്ങോട്ട് പോയത്.
വേറെ എങ്ങും ഇല്ല. കാരണം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ കൊല്ലം പോയതാണ് ബാക്കി എല്ലായിടവും. അപ്പോൾ ഈ നമ്മൾ സ്കിപ്പായിട്ടുള്ള ഒരു അമ്പലമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചോറ്റാനിക്കര അമ്മേനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. വന്ന സമയം എന്തായാലും സൂപ്പറാണ്. കാരണം നമ്മളല്ലാതെ ട്രിപ്പായിട്ട് വലിയ വണ്ടിയിൽ വരുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ കംഫർട്ട് ഇതാണ്. കാരണം മനസ്സ് കുളിര്, നമ്മുടെ സൗകര്യത്തിന് ആർക്കും എന്താ പറയുക, മറ്റുള്ളവർക്ക് ലേറ്റ് ആവുമോ എന്നുള്ള ടെൻഷൻ ഇല്ലാതെ നമുക്ക് സന്തോഷത്തോടു കൂടെ പ്രാർത്ഥിക്കാൻ പറ്റി. അതിൻ്റെ ഇടയ്ക്ക് താഴോട്ട് കീഴ്ക്കാവിലമ്മയെ കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ പടക്കം ഭയങ്കരമായിട്ട് പൊട്ടിച്ചു. ചങ്കുട്ടി കുഞ്ഞു പറഞ്ഞാൽ ഒന്നാന്തരമായിട്ട് പേടിച്ചു. അപ്പം പിന്നെ ഏട്ടൻ രണ്ടുപേരെയും കൊണ്ട് വണ്ടിക്കാരുടെ അവിടെ പോയിരുന്നു. ഞാൻ പോയിട്ട് തൊഴുതു. അവിടെ അങ്ങനെയാണ് ആളില്ലാതെ നമ്മൾ കാണുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം സീസൺ അത്യാവശ്യം കഴിഞ്ഞു. അതുകൊണ്ട് വലിയ ക്യൂ ഒന്നുമില്ല. നമ്മൾ നല്ലപോലെ കയറി അമ്മേനെയും കണ്ടു തൊഴുതു. അങ്ങനെ അവിടുന്ന് നേരെ തിരിച്ചു. ഇത് കാണുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ എറണാകുളം. കുറേ ആയപ്പോഴത്തേക്കൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം കേരളത്തിൽ ഇപ്പോൾ വൻ മഴയാണല്ലോ, അതുകൊണ്ട് നല്ല തണുപ്പാണ്. പിന്നെ AC ഇടണം, കാരണം നമ്മൾ ഈ ഗ്ലാസും കൂടെ കാറ്റ് കിട്ടാതിരിക്കാൻ അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്ലർനെസ് വരും ആ ചില്ലിനൊക്കെ. അപ്പം നമുക്ക് കാണാൻ പറ്റില്ല റോഡ്. അപ്പം അതുകൊണ്ട് AC ഇട്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര തണുപ്പ്. കുഞ്ഞിപ്പാറ ഉറങ്ങിപ്പോയി. അപ്പം ഞങ്ങളൊരു സമൂസയും, ശങ്കറിൻ്റെ ഫേവറേറ്റ് സാധനമാണ് സമൂസ, അപ്പം അതുകൊണ്ട് സമൂസ നമ്മളും കഴിച്ചു. പിന്നെ എന്താ കോഴിക്കോട്ടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ലൊരു കഫേയാണ്. പിന്നെ നോൺ വെജാണ് ഉണ്ടായിരുന്നത്, അത് നമ്മൾ മേടിച്ചില്ല. നമ്മൾ ഈ ഒരു സാധനം കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ വണ്ടി വിട്ടു. വണ്ടി വിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ചങ്കൂട്ടി ഫ്ലാറ്റ്, പിന്നെ നമ്മുടെ കുഞ്ഞിപ്പാറു ഉണർന്നു. അതാണ് ആകെ ഉണ്ടായിരുന്ന ഭഗവാൻ നമുക്കെന്നുള്ള അനുഗ്രഹം. ഒരാൾ ഉണരുമ്പം ഒരാൾ ഉറങ്ങും. പിന്നെ തിരിച്ച് വന്നപ്പോൾ രണ്ടുപേരും ഓൾമോസ്റ്റ് ഏകദേശ സമയങ്ങളിലെല്ലാം ഉറക്കമായിരുന്നു. കാരണം നമ്മൾ ഹിൽ സ്റ്റേഷൻ വഴിയാണ് തിരിച്ചു വന്നത്, മൂന്നാർ വഴിയാണ് കേട്ടോ തിരിച്ചു വന്നത്. അങ്ങനെ ഞാൻ കാത്തു കാത്തിരുന്ന അതേ സ്പോട്ടെത്തി. ഇവിടെയൊക്കെ വൻ ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചൂട്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടു, വെച്ചാൽ കാറ്റ് കയറട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇത് ചൂട് കാറ്റ്, പിന്നെയും വീണ്ടും AC. എനിക്കാണെങ്കിൽ AC ഇഷ്ടമല്ല, കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ കാറിനകത്ത് AC. അങ്ങനെ ഞങ്ങൾ നേരെ പാലക്കാട്, എനിക്കൊന്നു സ്ഥലപ്പേര് എനിക്ക് ഓർമ്മയില്ല, എവിടെയോ വന്നു, പാലക്കാട് എവിടെയോ വന്നു. അവിടെ വന്നിട്ട് നമ്മൾ ചോറ് വെജിറ്റബിൾ ഊണാണ് പറഞ്ഞത്. ഒട്ടും കൊള്ളില്ലായിരുന്നു, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് ചീരക്കറി മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ, പപ്പടം ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നും ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോഴിക്കോട് പാലക്കാട് അതിൻ്റെ എവിടെയോ സുൽത്താൻ ബത്തേരിയാണോ എനിക്കറിയില്ല, എവിടെയോ അവിടെ വന്നപ്പം പക്ഷേ നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ കേട്ടോ, നല്ല സീനറീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഫുഡ് ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ളത് നമ്മുടെ സ്റ്റൈലല്ല, നമ്മുടെ ഒരു തിരുവനന്തപുരം സ്റ്റൈലല്ല ഇങ്ങോട്ടുള്ള ഫുഡുകൾ. അതുകൊണ്ടാണ് എനിക്ക് നോർമലി ഇഷ്ടമല്ല ഇവിടുത്തെ മീൽസ്. ബിരിയാണിയൊക്കെ അടിപൊളിയാണ് കേട്ടോ, അപ്പം നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ, നോയമ്പല്ലേ. അങ്ങനെ ഞങ്ങളത് ഏകദേശം നമ്മൾ തമിഴ്നാട്ടിലോട്ടൊക്കെ എൻട്രായി. പിന്നെ നമ്മളിവിടെ കിടന്ന് ചങ്കുട്ടിയുടെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ടു, അവനും ഡാൻസ് ചില്ലാണ്. പിന്നെ രണ്ടുപേരും ഉണർന്നിരുന്ന സമയത്ത് നമ്മൾ പാട്ടൊക്കെ ഇട്ട് അത്യാവശ്യം വൈബ് ചെയ്തു. പക്ഷേ അതിനിടയ്ക്കെല്ലാം ഏട്ടൻ നല്ല കാലുവേദന കേട്ടോ, കാരണം ഈ നല്ല റോഡ് വെച്ചാൽ ഈ ഒരു തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല സ്മൂത്ത് റോഡ് നമ്മൾ കണ്ടു തുടങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല, ഒറ്റ വിടലങ്ങ് വിട്ടാൽ മതി. പിന്നെ ഇത് ദൈവമേ നിർത്തിയിട്ട കാറാട്ടോ, ആരും വിചാരിക്കില്ല ഓടുന്ന കാറിൽ കൊച്ചു തലയിട്ടേന്ന്. നല്ല അടിപൊളി കാറ്റ് ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു കാറ്റ്. ചങ്കുട്ടിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി കേട്ടോ. ഭയങ്കര കാറ്റ്, കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റ്.
എന്നുവെച്ചാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ തിരിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വെച്ചോണ്ട് പറക്കണ കാറ്റ്. ഞാൻ പറന്നു എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു. അതാണ് ഇവിടെ വിൻമില്ല് ഇത്രയും വരാനുള്ള കാരണം, ഇവിടുത്തെ കാറ്റ് വരെ ചതിക്കാറില്ല. അതുകൊണ്ടായിരിക്കും അത്രയും ഏർണിങ്സ് ഒക്കെ അതിൽ നിന്ന് കിട്ടണമല്ലേ. അടിപൊളി കാറ്റ് കേട്ടോ. എനിക്ക് അവിടുന്ന് കയറാൻ തോന്നിയില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞു കയറി പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരമെങ്കിലും എത്തണം, കാരണം ഓൾറെഡി നമ്മൾ ഈ തീറ്റാ കുടി തീറ്റാ കുടി എന്നുള്ളൊരു സംഭവം കുട്ടികളും കൂടെ ഉള്ളത് കൊണ്ട് രാവിലത്തെ ഫുഡല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നിർത്തി നിർത്തി നിർത്തിയാണ് വന്നത്. അങ്ങനെ പാലക്കാട് ബോർഡറിലൊക്കെ അന്വേഷിച്ചിട്ട്, അതായത് ഈ ടോൾ കൊടുക്കുന്ന ടോളാണോ പാസ്സാണോ എന്തോ സാധനം, പോലീസുകാരുടെ ഒരു ചെക്കിംഗ് ഉള്ള സ്ഥലമാണ്. നമ്മൾ പോകുമ്പം കഴിക്കുന്ന ഒരു മാങ്ങ ഉപ്പിലിട്ടൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. സീസൺ അല്ലാത്തതുകൊണ്ട് വണ്ടി കാണുമ്പോൾ ആരും ഓടി വരില്ലല്ലോ. അപ്പം നമ്മൾ പളനി എത്താറായ സമയത്ത് ഒരു ചേച്ചിയുടെ കട വന്നോണ്ട് മാങ്ങ ഒരു പൊളന്ന ഉപ്പുമുളകൊക്കെ ഇട്ട് തന്ന നല്ല അടിപൊളി ടേസ്റ്റ്. എനിക്ക് ചെനച്ച മാങ്ങയാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത്രയും ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ പളനിയിലെ മല തപ്പി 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 തപ്പിയാണ് കേട്ടോ പോയത്. കാരണം എന്നുവെച്ചാൽ ദൂരെ നമുക്ക് കാണാമല്ലോ. ഇവിടെ വന്നിട്ടുള്ള വെറൈറ്റി സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ തലയിൽ പോലും ഹെൽമെറ്റ് ഇല്ല എന്നുള്ളതാണ്. ട്രിപ്പിൾസ് അടിച്ചു പോകുന്നു. സത്യം പറഞ്ഞാൽ കൊതി വന്നു പോയി. കാരണം കഷ്ടപ്പെട്ട് മുടിയൊക്കെ കെട്ടിയിട്ട് നമ്മളൊക്കെ ഇവിടെ ഹെൽമെറ്റ് വെച്ച്, പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഹെൽമെറ്റ് വെച്ചാൽ പിന്നെ ഹെൽമെറ്റ് ഊരാറില്ല. ഇപ്പം എനിക്ക് ഹെൽമെറ്റ് വെച്ചോണ്ട് എവിടെ പോയാലും ചിലരോട് ആശുപത്രി ചെല്ലുമ്പോൾ ചോദിക്കും എന്തിനാണ് ഈ ഹെൽമെറ്റ് വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ എടുക്കാൻ ഇപ്പോൾ തോന്നാറില്ല. അങ്ങനെ ഞങ്ങൾ റീച്ച്ഡ് ആയി ഗൈസ് പളനിയിൽ. ഫൈനലി നമ്മളൊരു 5 മണിക്കുള്ളിൽ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ നല്ല ഒന്നാന്തരമായിട്ട് ദേ പളനി മല കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. എന്തോ ഗൈസ് നോക്കിയാൽ ആ മരത്തിൻ്റെ അങ്ങ് മുകളിൽ കണ്ടോ ഗൈസ്, ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഭഗവാന്റെ അമ്പലം അങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോവാണ്. നമ്മൾ ന്യൂ തിരുപ്പൂർ ലോഡ്ജ്, ഇവിടെയാണ് എല്ലാ കൊല്ലം റൂം എടുക്കുക കേട്ടോ. നമുക്കിവിടെ ഒരു അണ്ണനുണ്ട്. അപ്പോൾ അണ്ണനാണ് നമുക്ക് വിളിച്ച് പറഞ്ഞു, അണ്ണൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ കേട്ടോ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ റൂമൊക്കെ പോയി കണ്ടു, ഏതാ ഓക്കെ ആവുന്നത് എന്ന് നോക്കി ഓക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ 2 ദിവസം സ്റ്റേ ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ഓക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ തുടങ്ങാം, വീട്ടിലോട്ട് നേരെ പോയാൽ മതിയല്ലോ എന്ന്. പിന്നെ നമുക്ക് ടൈം നല്ലപോലെ ഉണ്ടായിരുന്നു അടുത്ത ദിവസം കയറി തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം പിന്നെ നമ്മളെന്ത് ചെയ്യുന്നത്, റൂമിലേക്ക് പോവാണ്. നമുക്ക് മുട്ട അടിക്കാനുള്ള ആളെയൊക്കെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്, ആളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിൽ വന്നു. ദേ ഇതാണ് നമ്മുടെ റൂം, നമുക്ക് മാത്രം മതിയല്ലോ. ഇതിന് എനിക്കൊന്ന് 1000 ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ റൂമാണ് എടുത്തത്. ഇവിടെ ഒരു ചെറിയ അവരുടെ ഒരു എന്തെങ്കിലും വില്ലേജ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തമിഴ് ബേസിലായിട്ടുള്ള ടി വിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇതാണ് കേട്ടോ ബാത്റൂം. വന്നിട്ടൊരു വാഷ് ബേസിനുണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ്, ഷവർ അത്രയൊക്കെ തന്നെ. പിന്നെ നമ്മൾ മുട്ടയടിക്കാൻ വന്ന് ഇരുന്നു ഗൈസ്. അപ്പോൾ കുഞ്ഞിപ്പാറിൻ്റെ മുട്ടയടിച്ചപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് കമ്പയർ ചെയ്താണ് ഞാൻ പോയത്. കാരണം എങ്ങനെ ആയിരിക്കും എന്നറിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം മുടിയൊക്കെ വായിക്കേറ്റി ഛർദ്ദിച്ച് വാൾ വെച്ച് എൻ്റെ പൊന്നോ നല്ലപോലെ കളിപ്പിച്ചു ഞങ്ങളെ. ഇതെന്ന് പറയുമ്പോൾ അവൾക്കൊരു പ്രശ്നമാക്കി കിളിയാവണ് ഗൈസ്. ഞാൻ മോന്ത പിടിച്ച് കൊടുത്തിട്ട് അപ്പോൾ കുഴപ്പമില്ല, അവൾ ഞങ്ങളെ കൊഞ്ചനൊക്കെ കുത്തി കാണിച്ചു. ഇങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്ക് ശങ്കുട്ടിയാണ് പിന്നെ ആണെങ്കിൽ അവൻ്റെ ഇച്ചിരി മുറിഞ്ഞു. പക്ഷെ ഇവക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ മുട്ട അടിച്ചപ്പോഴത്തേക്ക്. എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാവർക്കും സങ്കടമായത് കുഞ്ഞിപ്പാറിൻ്റെ മുടി കളഞ്ഞതാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ വെട്ടി നിർത്തിയേക്കായിരുന്നു. നമ്മുടെ പുറകിലോട്ട് മുടിക്ക് നല്ല ലെങ്തായിരുന്നു, ഫ്രണ്ടിലെക്കാട്ടും ലെങ്തും പുറകിലുണ്ടായിരുന്നു. അപ്പോൾ അത്ര ആയപ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞിന് പുറകുവശത്ത് ഈ പെടലീൻ്റെ അവിടെയൊക്കെ പൊട്ടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം പിന്നെ മുടി ഞാൻ കട്ട് ചെയ്ത് നിർത്താൻ തുടങ്ങി. പിന്നെ പിന്നെ എന്താ പറയുക, ഈ വിയർപ്പ് ഭയങ്കര പ്രശ്നമാണ് ഈ പിള്ളേർക്ക് രണ്ടുപേർക്കും. അപ്പം നമ്മളെന്തെടുത്തു, മുടി എന്നാൽ വെട്ടാമെന്ന് ഓർത്തിരുന്നു. അപ്പോഴും ഒരു നേർച്ച പെൻഡിങ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങ് വന്ന് മുട്ടയടിച്ച് പിന്നെ നല്ല മുടി വരാനായിട്ട് പളനി പോയി തന്നെ മുട്ടയടിക്കാനാണ് നമ്മളുടെ ആ ഒരു ഫാമിലിയിൽ എപ്പോഴും അങ്ങനെയാണ്. അപ്പം പിന്നെ നമ്മൾ ആ മുടി അത്രയ്ക്ക് കൊള്ളൂലായിരുന്നു. അവൾക്ക് ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഉള്ളിൽ അതൊരുമാതിരി മുടിയുണ്ട്, അത് തന്നെയാണ് അവൾക്ക് ഇപ്പോഴും വന്നിട്ടുള്ളത്. അങ്ങനെ മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞു. നമ്മൾ ചങ്കുട്ടിനെ ഇരുത്തണം. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ കോലം ഗൈസ്. നോക്കൂ നിങ്ങൾ ആ മുട്ടയടിച്ച കോലം. അവൾ കണ്ണാടി പോയി നോക്കുമ്പോഴായിരുന്നു കോമഡി. മുടിയൊക്കെ തപ്പി നോക്കിയിട്ട് ക്ലിപ്പൊക്കെ കൊണ്ട് നടക്കണ്ടായിരുന്നു തലയെ കുത്ത്. അപ്പോൾ ചങ്കുട്ടിനെ മുട്ട അടിച്ചിട്ട് കണ്ടല്ലോ. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ യൂട്യൂബ് കണക്ട് ചെയ്തു കേട്ടോ TV-യിൽ. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റേ എൻ്റെ വെട്ടം സിനിമ ചങ്കുട്ടിക്ക് പ്രാന്താണ്, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനും കുളിച്ച് ഫ്രഷായി നമുക്കൊന്ന് പുറത്ത് പോകണം, ഫുഡൊക്കെ കഴിക്കണം. നല്ല വിശപ്പുണ്ടായിരുന്നു സമയമായപ്പോഴത്തേക്ക്. പിന്നെ നമ്മളിത് ഇവിടെ ഇറങ്ങി ഏട്ടൻ വണ്ടിയിൽ നിന്ന് എന്തോ വെള്ളം, നമ്മൾ ക്യാൻ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിന് വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ക്യാൻ വെള്ളത്തിൽ കുപ്പിയിലോട്ട് പകർത്താൻ വേണ്ടി പോയി വണ്ടിയിലോട്ട്. അപ്പം ഞങ്ങളിവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ എന്താ എപ്പോഴും സ്റ്റേ ചെയ്യാൻ നല്ല സൂപ്പർ ക്ലൈമറ്റ്, അടിപൊളി കാറ്റ്. കുഞ്ഞിപ്പാറ വണ്ടിയിൽ നിന്ന് നമ്മളിവിടെ ഇറങ്ങിയ സമയത്ത് പറന്ന് നടക്കായിരുന്നു. പിന്നെ ലഗേജും കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്താണ് ഞാൻ പിന്നെ അപ്പോൾ ഒന്നും അങ്ങനെ വലിയതായിട്ട് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പം ദേ ചങ്കുട്ടി അവിടെ നിൽപ്പുണ്ട്. വിശാട്ട വണ്ടിയിൽ പോയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്, ഇവിടെ കയറി ദേ മുരുകൻ്റെ പണ്ടത്തെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ഫോട്ടോയാണ്. അമ്മൂട്ടിലത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കുഞ്ഞിപ്പാറിന് ദേ ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്, അപ്പിമാരിൽ ആരോ തന്നു വിട്ടതാണ്, അറിയില്ല. അപ്പോൾ ഞങ്ങൾ ദേ ഒരു പൂരിയും കിഴങ്ങിൻ്റെ എന്തോ സാധനം ചമ്മന്തി കേട്ടോ ഇവിടെ പൂരിയുടെ കൂടെ കഴിക്കുക. പിന്നെ കോഫി പറഞ്ഞു, ചങ്കുട്ടിക്ക് ബൂസ്റ്റ് പറഞ്ഞു. അവനും പൂരി മതി, പൂരി തിന്നണമെന്ന് കുറേ നാളായിട്ട് പറയുന്നു. അപ്പോൾ എന്താ പൂരി എന്നറിയണമല്ലോ കുഞ്ഞ്, അതുകൊണ്ട് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വിശാട്ടൻ അവിടെ ഇങ്ങനെ മെനു പോലെ സംഭവം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നോക്കി നിങ്ങൾ പറയണം, ഈ രണ്ട് പൂരി, ആ ഇച്ചിരി കിഴങ്ങും പിന്നെ നമ്മുടെ ആ ഒരു ചട്നി, ഇത്രയും കൂടെ 60 രൂപ. ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യാൻ എനിക്കറിയില്ല, എനിക്ക് പറ്റണില്ലത്. പിന്നെ കുഞ്ഞിപ്പാറിനൊരു കുഞ്ഞു കുട്ടി ദോശ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതവർ കൂട്ടിയിട്ടില്ല കേട്ടോ അതിൻ്റെ കൂടെ. സത്യം പറഞ്ഞാൽ ഏട്ടൻ രണ്ടാമതും പൂരി വേണം എന്നുള്ള ഇതിൽ അവരോട് ചുടാൻ പറഞ്ഞു. ആ ടൈമിലാണ് ബോർഡ് നോക്കുന്നത്, ക്യാൻസൽ ചെയ്യാനും വയ്യ, വല്ലാത്തൊരവസ്ഥ. അപ്പം ആകെ മൊത്തത്തിൽ 4 എണ്ണം, അപ്പം 6 4 24, 240 പ്ലസ് അവിടുത്തെ കോഫി എല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു 300. സത്യം പറഞ്ഞാൽ ഇങ്ങനെ തീറ്റയെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് ഞാനൊന്ന് ചിന്തിച്ചു. പിന്നെ നല്ല ഫുഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ മനസ്സിനെ അങ്ങനെയൊക്കെ ഒന്ന് പാകപ്പെടുത്തി സെറ്റ് ചെയ്തിറങ്ങി. അവിടുന്ന് പിന്നെ ഷോപ്പിങ്ങിന് പോകാമെന്ന് ഓർത്ത് നടന്നപ്പോഴത്തേക്ക് ഇവിടെ ഇഷ്ടം പോലെ കട കണ്ടിട്ട് കുഞ്ഞിപ്പാറു ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച്, എന്താണ് അങ്ങോട്ടൊരു സൈഡ് വലി, മുതലാളി പിടിച്ച് തള്ളല്ലേ എന്നുള്ള ഒരു ലൈനായി ഞങ്ങൾ. പിന്നെ നമ്മൾക്ക് കൊച്ചുങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ പിന്നെ പോയി പിന്നെ വീട്ടിൽ എങ്ങനെയെങ്കിലും ചിന്തിക്കട തുടങ്ങാം എന്നുള്ളൊരു മട്ടിലായി പിന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഏട്ടൻ അടിമക്കണ്ണുള്ളത് കൊണ്ട് എല്ലാം കൂടെ തൂക്കി പിടിച്ച് ദേ പോണുണ്ട്. പിന്നെ നമ്മൾ റൂമിൽ വന്ന് ഇവിടെ വന്ന് അച്ഛനും മോനും കൂടെ റിമോട്ട് കാർ മേടിച്ചു. അത് കണക്ട് ചെയ്യാനുള്ള ധൃതിയിലാണ്. ചേച്ചി ചേട്ടായിനെ അച്ഛനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി നാളെ നമുക്ക് മല ചവിട്ടണം. അപ്പോൾ ഈ നേരത്തെ കിടന്ന് ഉറങ്ങണം, നിങ്ങളെയൊക്കെ പിടിച്ച് ഉറക്കിയിട്ട് വേണം ഉറങ്ങാനായിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാൻ. അതായിരിക്കും. ടാറ്റ, ബൈ, ഉമ്മ.